ബേപ്പൂർ- അഴീക്കൽ തുറമുഖങ്ങൾക്ക് സമീപം ഉൾക്കടലിൽ ചരക്കു കപ്പലിന് തീപിടിച്ചു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന ചരക്ക് കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. 50 കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു എന്ന വിവരമാണ് പ്രാഥമികമായി വരുന്നത്. 40ഓളം ജീവനക്കാർ കപ്പലിലുണ്ട് എന്നും സൂചനകൾ വരുന്നുണ്ട്. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകും. മിഥില, എന്താണ് സംഭവിച്ചത് എന്നതിന്റെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? കപ്പലിൽ എത്ര ആളുകളുണ്ട്? അതിന്റെയൊക്കെ ഒരു കൃത്യതയാർന്ന വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ?
വിജയകുമാർ, നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ചരക്കു കപ്പലിലാണ് തീപിടുത്തമുണ്ടായത്. ബേപ്പൂർ തുറമുഖത്ത് നിന്ന് 45 മൈൽ അകലെയാണ് ഈ ഒരു അപകടമുണ്ടായത്. കപ്പലിൽ 40ഓളം ജീവനക്കാർ ഉണ്ടെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. ഈ സ്ഥലത്തേക്ക് കോസ്റ്റ് ഗാർഡും നേവിയും ഇപ്പോൾ ആ സംഭവ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. കൊളംബോയിൽ നിന്നും മുംബൈയിലേക്ക് പോവുകയായിരുന്ന കപ്പലെന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരങ്ങൾ മാത്രമാണിത്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. വിജയകുമാർ,
ഈ നാവികസേനയ്ക്കും കോസ്റ്റ് ഗാർഡിനുമൊക്കെ അവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ മിഥില? അതോ അവർ വിവരം അറിഞ്ഞ് അവിടേക്ക് പോകുന്നതേ ഉള്ളൂ? എന്താണ് ഈ ഏജൻസികളുടെയൊക്കെ പക്കൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ?
വിജയകുമാർ, ഇതുമായി ബന്ധപ്പെട്ട് അവർ അങ്ങോട്ട് തിരിച്ചു എന്ന വിവരം മാത്രമാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അല്പസമയം മുമ്പാണ് ഈ ഒരു അപകടം ഉണ്ടായതെന്ന് പറയുന്നു. ബേപ്പൂർ തുറമുഖത്ത് നിന്ന് 45 മൈൽ അകലെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കപ്പലിൽ 40-ലധികം ജീവനക്കാരുണ്ട്. കൊളംബോയിൽ നിന്നും മുംബൈയിലേക്ക് പോവുകയായിരുന്ന ചരക്കു കപ്പലാണിത്.